ഭീകരതയ്ക്കെതിരെ രാജ്യവ്യാപകമായിട്ടൊരു പ്രചരണത്തിനൊരുങ്ങുകയാണ് സി പി ഐ എം. അതായത് ഇത്തരം വിഷയങ്ങളെ, സൈനിക നടപടികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നു, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുന്നു, ഭീകരതയുടെ പേരിൽ ഏഹ്, ഇസ്ലാമോഫോബിയ, മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നു തുടങ്ങിയ ആശയങ്ങൾ ഉൾക്കൊണ്ടാണ് ഈ പ്രചരണം നടത്തുന്നത്.
എന്താണ് താങ്കളുടെ ചോദ്യം?
ഇതിൽ യഥാർത്ഥത്തിൽ ഈ ഭീകരതയെ മുസ്ലിം വിരുദ്ധത പ്രചരണത്തിനായിട്ട് മാറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും രാജ്യത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങളെയും തന്നെ പലതരത്തിൽ ഈ പറയുന്ന ഒരു മുസ്ലിം എന്ന് പറയുന്ന ഒരു ശത്രുവിനെ സൃഷ്ടിച്ചുകൊണ്ട് ഹിന്ദു ഐക്യം ഉണ്ടാക്കാനും ഹിന്ദുക്കളെ ഏകോപിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ അതും കുറച്ചുകൂടി ഒരു പടി കൂടി വിട്ട് അത് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യവും മുസ്ലിംസിനെതിരെയും എന്നുള്ള നിലക്കുള്ള ഒരു പ്രചരണത്തിന് ഇത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതിൽ സി പി എം ഇപ്പോൾ നടത്താൻ പോകുന്ന ഈ പരിപാടി എന്താണ് യഥാർത്ഥത്തിൽ, എവിടെയാണ് സി പി എമ്മിന് പിഴവ് പറ്റിയത് എന്ന് സി പി എം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല.
എന്ത് പിഴവാണ് സി പി എമ്മിന് പറ്റിയത്?
സി പി എമ്മിന് യഥാർത്ഥത്തിൽ പറ്റിയിട്ടുള്ള പിഴവ്, സി പി എം പലപ്പോഴും കേരളത്തിലും അതുപോലെ മറ്റു പല പ്രദേശങ്ങളിലുമൊക്കെ തന്നെ, ഇപ്പോൾ ബംഗാളിലും അടക്കം മറ്റു പല പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് കേരളത്തിലുമൊക്കെ തന്നെ ഈ നമ്മൾ ഭൂരിപക്ഷ വർഗീയതയെ അഥവാ അതിനെ എതിർക്കുന്ന അത്രയും ശക്തിയുക്തം ന്യൂനപക്ഷ വർഗീയതയെ എതിർത്തില്ല.
അല്ല, അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ?
കൃത്യമായി പറയാം, കൃത്യ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞുതരാം. ജോസഫ് മാഷ കൈവെട്ടിയ രണ്ടായിരത്തി പത്തിലെ കേസിൽ സി പി എം ആണല്ലോ ഭരണത്തിലിരുന്ന്, എന്തായിരുന്നു നിലപാട്? എന്തായിരുന്നു നിലപാട്? അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയത, അതായത് ഇവിടുത്തെ എസ് ഡി പി ഐയുടെയും പി എഫ് ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയെയും നിങ്ങൾ വളരെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഭൂരിപക്ഷ വർഗീയതയെ നേരിടാൻ പറ്റൂ.
അല്ല, അതെന്തുകൊണ്ടാ?
അതെന്തുകൊണ്ടാന്ന് പറഞ്ഞുതരാം.
അല്ല, രാജ്യം ഭരിക്കുന്നത് ജമാഅത്തിയാണോ?
രാജ്യം ഭരിക്കുന്നത് ജമാഅത്തെ അല്ല, രാജ്യം ഭരിക്കുന്നത് എസ് ഡി പി I അല്ല, രാജ്യം ഭരിക്കുന്നത് പി എഫ് ഐ അല്ല.
എസ് ഡി പി അല്ലല്ലോ.
പക്ഷേ നിങ്ങൾ അവരോട് വേണ്ട വിധത്തിൽ നിങ്ങൾ അവരെ വിമർശിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ഒരു നരേറ്റീവ് എന്താണ്? ആ നരേറ്റീവ് നിങ്ങൾ അത്തരത്തിലുള്ള ഈ പറയുന്ന പോലെ പ്രീണനം നടത്തുന്നു, അല്ലെങ്കിൽ അവരോട് നിങ്ങളൊരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നു എന്ന് പറയുന്നത് ബാക്കിയുള്ള ആളുകളെ കൂടി ഇപ്പുറത്തേക്ക് അടുപ്പിക്കാൻ അവരെ സഹായിക്കുന്ന കാര്യമാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലടക്കം നിങ്ങൾ അറിയേണ്ടത് ആദ്യമുണ്ടായ സംഘടന എന്താണെന്ന് നിങ്ങൾക്കറിയോ? ആർ എസ് എസ് അല്ല ഉണ്ടായത്. അതിനു മുമ്പ് ഇവിടെ എന്ത് മുസ്ലിം സംഘടന ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ഒരു ന്യൂനപക്ഷ ഈ പറയുന്ന പോലെ തീവ്രമായിട്ടുള്ള സംഘടനകൾ ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉറപ്പായും ഇപ്പുറത്തെ സൈഡിൽ അതിനേക്കാൾ വലിയ ഭൂരിപക്ഷ വർഗീയത ഉണ്ടാകും. ഇനി ഭൂരിപക്ഷ വർഗീയത ആയിരിക്കും എപ്പോഴും രാജ്യം ഭരിക്കുക, അല്ലെങ്കിൽ അത് അവർക്കായിരിക്കും കൂടുതൽ നേട്ടമുണ്ടാവുക. എന്താ കാര്യം? അവർക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന പോലെ ഇതിനെ കുറച്ചുകൂടി ആളുകളെ പെട്ടെന്ന് ഏകോപിപ്പിക്കാനും അവരുടെ ഭാഗത്തേക്ക് മാറ്റി നിർത്താനും പറ്റും. യഥാർത്ഥത്തിൽ കേരളത്തിൽ പോലും ബി ജെ പിയും സംഘപരിവാറും ഒക്കെ വളർന്നതിന്റെ പിന്നിലെ കാര്യം, കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും ഒക്കെ ഇത്തരത്തിൽ ഒരു മുസ്ലിം പ്രീണനമോ അല്ലെങ്കിൽ മുസ്ലിം വർഗീയതകളോട്, എക്സ്ട്രീം വർഗീയതകളോട് ചെറിയ തോതിലെങ്കിലും ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന അവരെ കാണുന്നില്ല, അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നുള്ള പ്രശ്നം കൊണ്ടാണ്.
എന്ത് എന്ത് നടപടിയാണ് എടുക്കാത്തത്?
ഉദാഹരണം പറഞ്ഞുതരാം പറഞ്ഞുതരാം വ്യക്തമായിട്ട് വ്യക്തമായിട്ടുള്ള ഉദാഹരണം പറഞ്ഞുതരാം.
അല്ല, താങ്കൾ താങ്കൾ പറഞ്ഞു വരുന്നത് അതായത് എന്താണ്, പലസ്തീനികളിൽ നിരവധിയായിട്ടുള്ള ആളുകൾ മരണപ്പെടുന്നു, കുഞ്ഞുങ്ങളായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ മരണപ്പെടുന്നു. അതായത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത ഡെത്താണ് പലസ്തീനിൽ ഇസ്രായേൽ നടത്തുക.
എന്റെ ഗൗതം എന്റെ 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 ഗൗതം പലസ്തീനിലേക്കൊന്നും പോകണ്ടെന്നേ.
അല്ല ഇസ്രായേലില് അല്ല ഞാൻ പറഞ്ഞു കഴിയട്ടെ, അല്ല ഇസ്രായേലില് ഇസ്രായേൽ നടത്തുന്നതിനോട് എന്താ അങ്ങയുടെ അഭിപ്രായം?
അല്ല, എനിക്ക് ഫലസ്തീൻ
അതായത് ഹമാസ് ചെയ്ത ഒരു നെറുകേട്, ഇസ്രായേലിൽ പോയി ചെയ്തൊരു നെറുകേട്, അതിൽ രണ്ടായിരത്തോളം അടുത്തുള്ള ആളുകൾ കൊല്ലപ്പെട്ടു. തിരിച്ച് എത്ര പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്?
ആ ശരി, കഴിഞ്ഞോ? കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണം മറുപടി പറയാം. ഒന്ന്, ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നമോടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് വരാം. നമ്മൾ അങ്ങോട്ടൊന്നും പോകണ്ടെന്നേ. ഈ കേരളത്തില് പി എഫ് ഐയുടെ നേതൃത്വത്തിൽ രണ്ട് റാലികൾ നടന്നു. എന്താണെന്ന് നിങ്ങൾക്കറിയോ? ആലപ്പുഴയിൽ സേവ് the republic എന്ന് പറഞ്ഞിട്ടാണ്. ഏത് റിപ്പബ്ലിക്കിനെ സേവ് ചെയ്യാനാണ്? ഇന്ത്യൻ റിപ്പബ്ലിക്കിനെയാണോ അതോ ഇസ്ലാമിക് റിപ്പബ്ലിക്ക്? അപ്പൊ സേവ് ചെയ്യാൻ വേണ്ടി റാലി നടന്നു. ഈ റാലി നടന്നപ്പോഴത്തേക്കും അതിനകത്ത് വിളിച്ച മുദ്രാവാക്യം എന്താ? എന്താ വിളിച്ചത്? ഏ അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ചോടാണ് വരുന്നടാ വരുന്ന അല്ല പറഞ്ഞോടെ പറഞ്ഞോടെ ആ സമയത്ത് സി പി എം ഭരിക്കുന്ന സ്റ്റേറ്റിൽ സി പി എം അതിനെതിരെ നടപടിയെടുക്കാതെ
അല്ല അതൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് അല്ല അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
പ്രതികരിച്ചിട്ടില്ല എന്നാ. എന്താ പ്രതികരിച്ചത്?
അതിന് അത് അതിനെതിരെ ഒരു ശബ്ദം പോലും അല്ല അതിനെതിരെ ഇത്തരം എന്താണ് സമീപനങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള ശബ്ദം പല നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
കൈയടിച്ചതാണോ പ്രതികരണം എന്ന് പറഞ്ഞത്? കഴിഞ്ഞോ? ഈ ശബ്ദം ഉണ്ടാക്കാനല്ല പിണറായി വിജയനോട് എഴുത്തിക്കണം. അദ്ദേഹം മുഖ്യമന്ത്രിയാ. പോലീസ് നടപടി എടുത്തു. താങ്കളുടെ പ്രശ്നം എന്താ വെച്ചാൽ താങ്കൾ അറിയേണ്ടത് ഹൈക്കോടതി ഇടപെട്ടതിന് ശേഷമാണ് നടപടിയെടുത്തത്. മനസ്സിലായോ? ഇനി ഇതൊക്കെ പോട്ടെ, രണ്ടായിരത്തി പത്തിന് ശേഷം ഈ സംഘടനകൾ ഇവിടെ വളരുന്നു എന്ന് പറഞ്ഞ് എപ്പോഴെങ്കിലും ഒരു ക്യാമ്പയിൻ സി പി എം നടത്തേണ്ടതല്ലേ? നിങ്ങൾ അറിയേണ്ടത്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ വളരെ സിമ്പിളാണ്. ന്യൂനപക്ഷ വർഗീയതകളോട് നിങ്ങൾ ഒരു സോഫ്റ്റ് കോർണർ കാണിച്ചാൽ ആ ന്യൂനപക്ഷ വർഗീയതയെ കാണിച്ചുകൊണ്ട് വലതുപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഇവിടെ എന്ത് ചെയ്യും? ഭീകരമായി വളരും. അതാണ് പ്രശ്നം. പിന്നെ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്ത് ഇവർ പലതവണ പി എഫ് ഐ ഒക്കെ തന്നെ റാലി നടത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. റാലി നടത്താൻ ഇവർ പോസ്റ്റർ ഒട്ടിക്കും, എല്ലാം നടത്തും. പക്ഷെ റാലി നടത്താനുള്ള അനുമതി പോലീസ് കൊടുക്കൂല. പകരം കോഴിക്കോടും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഇത് ഈ ആലപ്പുഴയിലും ഇവർ റാലി നടത്താൻ അനുമതി കൊടുത്തു. ഇനി അതാ ഒരു കാര്യം. അതാണ് ഞാൻ പറഞ്ഞത് സി പി എമ്മിന് ഇവിടെ പറ്റിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ അത് ക്ലാരിറ്റി വന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ താങ്കൾ വേണ്ടി ചോദിച്ചു. ഇനി പലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ഒക്ടോബർ സെവൻത്തിന് ഫലസ്തീനിലേക്ക് ഇസ്രായേലിന്റെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് പല ഹമാസ് എന്ത് ചെയ്യുന്നു? ഹമാസ് എന്ത് ചെയ്യുന്നു?
തകർക്കുന്നു.
അങ്ങോട്ട് ആക്രമിക്കുന്നു. അവിടെയും ആളുകൾ കൊല്ലപ്പെട്ടല്ലോ, അവിടെയും ആളുകൾ കൊല്ലപ്പെട്ടല്ലോ. ഇസ്രായേലിനെ പോലൊരു രാഷ്ട്രത്തോട് അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് നിന്റെ കൈ പൊട്ടിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് നീ തിരിച്ചടിക്കുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുഖം മുറിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ വെടിയുണ്ട് എൻ്റെ നെഞ്ചത്ത് കയറി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. അവിടെ ഏറ്റവും വലിയ പ്രശ്നം ഇസ്മായിൽ ഹനിയയും ഈ പറയുന്ന പോലെ മറ്റേ ഇതുപോലെയുള്ള ആളുകളും ഒക്കെ കൂടി അവിടെ ഈ പറയുന്ന വെറുതെ ഇരിക്കുന്ന ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞു. എന്തിനു വേണ്ടി ചൊറിഞ്ഞു? എന്തിനു വേണ്ടി ചൊറിഞ്ഞു? അവിടെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും അവിടെ ഒരു യുദ്ധം ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ ഇറാന്റെയും ബാക്കിയുള്ള ആളുകളുടെയും ഒക്കെ ഫണ്ട് ഇവർക്ക് എന്ത് ചെയ്യുള്ളൂ, ഗംഭീരമായിട്ട് കിട്ടുള്ളൂ. അത് ലോകത്തുള്ള എല്ലാ ടെററിസ്റ്റ് ഗ്രൂപ്പുകളും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിന് അവിടുത്തെ ജനത വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഇനി താങ്കൾ ഇത്രയും പറഞ്ഞല്ലോ, ഇസ്രായേലും പലസ്തീനിലും കൊല്ലപ്പെടുന്ന ആളുകളോട് എനിക്ക് ഐക്യദാർഢ്യം വന്നു. എനിക്ക് അവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ ഓർത്ത് എന്തുണ്ട്, വലിയ സങ്കടമുണ്ട്. ഇന്നലെ പോലും ഞാൻ റിപ്പോർട്ട് വായിച്ചു, എന്താണെന്നറിയാമോ? അവിടെ ഏറ്റവും കുറഞ്ഞത് ഇരുപതിനായിരത്തോളം കുട്ടികൾ വിശന്ന് മരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. മനസ്സിലായോ? ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇരുപത്തിമൂന്നോളം കുട്ടികൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വിശന്ന് മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. വലിയ തോതിലുള്ള ഉപരോധമാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഗൗതം ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർക്ക് ഇലക്ട്രിസിറ്റി കിട്ടിക്കൊണ്ടിരുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? എവിടെ നിന്നാണ്? ഇസ്രായേലിൽ നിന്നാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഒരു രാഷ്ട്രത്തെ, ഇപ്പൊ നാളെ ഞാൻ ചോദിക്കുന്നു തിരിച്ച്, പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടി വരുന്നു. ഇന്ത്യ ആക്രമിക്കുമ്പോൾ ഉറപ്പായിട്ട് പാകിസ്ഥാനിലെ സിവിലിയൻസ് കൊല്ലപ്പെടും. അപ്പൊ നമ്മൾ പറയാണ് അവിടെയുള്ള ആളുകൾ കൊല്ലപ്പെടുന്നല്ലോ, അതെന്ത് മോശമാണ്, നിങ്ങൾ അതിനെ അനുകൂലിക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തു പറയും? നിങ്ങളുടെ പട്ടാളം, അതായത് പാകിസ്ഥാൻ പട്ടാളം വെറുതെ കേടി ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു.
പാടില്ല.
ഇപ്പൊ പാകിസ്ഥാനിൽ ഇരുപത്തി ആറ് പേര് മരിച്ചു പോയിട്ടുണ്ടല്ലോ. ഏഹ് ആ ഇരുപത്തി ആറ് പേര് ചിലപ്പോ സിവിലിയൻസ് ഉണ്ടാകാലോ, നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ
അല്ല, അങ്ങ് പറഞ്ഞു വന്നത് ന്യൂനപക്ഷ വർഗീയതക്കെതിരെ കൃത്യമായ നിലപാട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു പാർട്ടികൾ പ്രതിപക്ഷമൊന്നും എടുക്കുന്നില്ല.
എടുക്കുന്നില്ല എടുക്കുന്നില്ല. ഇപ്പൊ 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 സി പി
എന്തായിരിക്കും കാരണം? അല്ല, എന്തായിരിക്കും കാരണം?
താൽക്കാലികമായ വോട്ട് ബാങ്ക് അല്ലാതെ ഇപ്പൊ സി പി എമ്മിന്റെ, അതായത് യു ഡി എഫിന്റെ വലിയൊരു നേതാവാണല്ലോ സി പി ജോൺ, പാർട്ടി ചെറുതാണെങ്കിലും. അപ്പൊ ആ സി പി ജോൺ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെ സുഹൃത്താണ്, പക്ഷെ സി പി ജോൺ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദം എന്താണ്? എസ് ഡി പി ഐനെയും ബാക്കിയുള്ള എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം, ചേർത്ത് പിടിക്കണം യു ഡി എഫിനോടൊപ്പം എന്നാണ്.
അടുപ്പിക്കണം.
പാലക്കാട് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് ഇവരെ ഈ പറയുന്ന പോലെ സമൂഹത്തിൽ നിന്ന് ഇവരെ അകറ്റി നിർത്തണം, അതിനുവേണ്ടി ഇവരുടെ വോട്ടുകൾ വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഏറ്റവും ആദ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കാണിക്കണം. മദനിയുടെ കാര്യത്തിൽ സി പി എം ഇത് കാണിച്ചിട്ടില്ല. മദനിയും പിണറായി വിജയനും കൂടി ഒരുമിച്ചിരുന്ന് വേദി പങ്കിട്ടതാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ഒരു കാര്യം കൂടി ഗൗതത്തിനോട് സിമ്പിളായിട്ട് പറയാം, നമ്മൾ താൽക്കാലികമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആരെയെങ്കിലും സൃഷ്ടിക്കുകയും അത് ശത്രുവിനെതിരെ ഒരു ഉപകരണമായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ലോങ് ടേമിലേക്ക് അത് തിരിച്ചടിക്കും. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ബിന്ദ്രംവാലയുടെയും സുവർണക്ഷേത്രവും അറ്റാക്കും ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മനസ്സിലായോ? എന്താ സംഭവിച്ചത്? കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും ഒക്കെ അവരെന്ത് ചെയ്തു?
അതെ, ഉന്മൂലനം ചെയ്തു.
ഏ പാലൂട്ടി വളർത്തി. പാലൂട്ടി ആദ്യം എന്ത് ചെയ്തു?
പിന്നീട് അവർ അവർക്കെതിരെ തന്നെ തിരിഞ്ഞു.
വളർത്തി. പിന്നെ എന്ത് ചെയ്തു? അവർക്കെതിരെ തന്നെ തിരിഞ്ഞു. ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ അമേരിക്ക കാശ് കൊടുത്തിട്ടുണ്ട്, പാലൂട്ടി വളർത്തി, പിന്നെ അമേരിക്കക്ക് തന്നെ എന്ത് ചെയ്തു? ഇനി അൽ ഖ്വയ്ദ ആര്? ഒസാമ ബിൻ ലാദനൊക്കെ മറ്റേ എന്ത് ചെയ്തു? മറ്റേ വിമാനമൊടിച്ച് തകർത്തിട്ടുള്ള ട്വിൻ ടവർ.
അതായത് അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഹിന്ദുത്വത്തെ പേടിക്കേണ്ടതില്ല.
ഹിന്ദുത്വത്തെ പേടിക്കണം, പക്ഷെ ഹിന്ദുത്വത്തിന് വളരാനുള്ള വളക്കൂറുള്ള മണ്ണും വളവും ആകുന്നത് ന്യൂനപക്ഷ വർഗീയതയാണ്.
ഇവിടെ ന്യൂനപക്ഷത്ത് അത്തരത്തിലുള്ള ഒരു വർഗീയത ഇല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ വർഗീയത വളരാനുള്ള സാഹചര്യം വളരെ വളരെ കുറവാണ്. ഇവിടെ അസദുദ്ദീൻ ഒവൈസിയും ഹിജാബ് പ്രക്ഷോഭവും ഇത്തരത്തിലുള്ള കാര്യങ്ങളും എല്ലാം പി എഫ് ഐ പോലുള്ള സംഘടനകളും ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ തൊട്ടപ്പുറത്ത് വളരാൻ അവർക്ക് വലിയ തോതിൽ കഴിയുന്നത്.
സ്പേസ് ഉണ്ടാവുന്നത്.
താങ്കൾ എൻ്റെ വാക്കുകളെ വളച്ചൊടിക്കരുത്. ഇല്ലേ, പി വി അൻവർ മറ്റേ മാധുവിനോട് ഒരിക്കൽ പറഞ്ഞതുപോലെ എൻ്റെ വായിൽ കയറി കസേരയിട്ടിരുന്ന് വർത്താനം പറയരുത്. ഞാൻ പറഞ്ഞത് ഹിന്ദു വർഗീയതയോ ഹിന്ദുത്വ ഭീകരതയോ ഒന്നും മോശമാണെന്നല്ല. നിരവധി ആളുകളെ ഇപ്പൊ ബാംഗ്ലൂരിലും ബാക്കിയുള്ള ആളുകൾ കൊന്നൊടുക്കിയിട്ടുള്ള ഹിന്ദു വർഗീയതയും തീവ്ര എക്സ്ട്രീമിസവും ഒക്കെ തന്നെ അപകടത്തിലാണ്. പക്ഷെ ആ അപകടം വളരുന്നതിന്റെ പിന്നിലുള്ള കാരണം നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ന്യൂനപക്ഷ തീവ്ര വർഗീയതയെ വേണ്ട വിധത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കാത്തതുകൊണ്ടാണ്.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ബാബറി മസ്ജിദ് പൊളി പൊളിഞ്ഞതും അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും ബാബറി മസ്ജിദ് പൊളിഞ്ഞത് അതുകൊണ്ടാണെന്ന് തോന്നുന്നില്ല. ബാബറി മസ്ജിദ് പൊളിയുമ്പോൾ ആരായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്? നരസിംഹറാവു ആയിരുന്നു സുഹൃത്തെ.
ആ നരസിംഹറാവു ആയിരുന്നു.
കോൺഗ്രസ് ഗവൺമെന്റാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ബാബറി മസ്ജിദ് പണിയുമ്പോ ഈ പറയുന്ന കോൺഗ്രസ് ഗവൺമെന്റുകളായിരുന്നു. ആ കോൺഗ്രസ് ഗവൺമെന്റുകൾ വേണ്ട വിധത്തിൽ കൃത്യമായ നടപടിയെടുത്തില്ല. ഇനി മറ്റൊരു കാര്യം ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, ബാബറി മസ്ജിദും അയോധ്യയും തമ്മിലുള്ള തർക്കസ്ഥലം ആരാധനയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ച ആരാണ്? ആരാണ്? കോൺഗ്രസ് ഗവൺമെന്റാണ്. അപ്പൊ നിങ്ങൾ താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി ഇവരോടൊക്കെ സന്ധി ചെയ്താൽ അതിന്റെ ഫലം അവർ ഒരുപക്ഷെ വലിയ ഭീമാകാര സ്വത്തുമായി വളർന്ന് നിങ്ങളെ തന്നെ ഇല്ലാതാക്കും. ലോകത്തെവിടെയും കാണുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പോളിസിയാണത്. ഞാനൊരു ഗുണ്ടയെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി അവനെ വളർത്തുന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവന് തോന്നും ഈ ഗുണ്ട വളരെ വലിയ ആളായി എന്ന് തോന്നുമ്പോൾ അവൻ എനിക്കെതിരെ തന്നെ തിരിഞ്ഞ് കൊത്തും.
വരും.
അതാണ് അതിന്റെ പ്രശ്നം. അത് കൃത്യമായി രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കണം. അല്ലാതെ അഖിലേന്ത്യാ തലത്തിൽ ആകെ സി പി എം ഉള്ളത് കേരളത്തിലാണ്. ഏഹ് പിന്നെ ത്രിപുരയിലും മറ്റേ ബംഗാളിലും ബംഗാളിലും ഉണ്ടോ എന്നുള്ളത് ബൈനോക്കുലർ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് അങ്ങ് അവസ
ബംഗാളിൽ ഇപ്പൊ ഉണ്ട്, ബംഗാളിലുണ്ട്, ത്രിപുരയിലൊക്കെ ഉണ്ടോ എന്നുള്ളത് ബൈനോക്കുലർ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിൽ നിങ്ങൾ കൃത്യമായ നിലപാടുകൾ എടുക്കൂ.
അപ്പൊ അങ്ങ് പറയുന്നത് ഈ ഹിന്ദുത്വ തീവ്രവാദം വളം വെച്ചത് കൊണ്ടല്ല യഥാർത്ഥത്തിൽ ബാബറി മസ്ജിദ് പൊളിഞ്ഞത്, അത് അതിന് യഥാർത്ഥത്തിൽ വളം വെച്ചു കൊടുത്തത് ന്യൂനപക്ഷ തീവ്രവാദമാണെന്നാണ്.
അല്ല, ബാബറി മസ്ജിദിന്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സെന്റൻസ് വളരെ കൃത്യമായി കേൾക്കണം. ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ഇന്ത്യയിൽ ഈ ഭൂരിപക്ഷ വർഗീയത വളരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ന്യൂനപക്ഷ വർഗീയത ഉണ്ടായിരുന്നു. ആ ന്യൂനപക്ഷ വർഗീയതയെ നിങ്ങൾ ഫലപ്രദമായി അതിനെ നേരിടുകയും അതിനോട് സമരം ചെയ്യുകയും അതിനോട് പ്രചണ്ഡമായ പ്രചാരണം നടത്തുകയും ചെയ്തുകൊണ്ട് എതിർക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് സംഘപരിവാറിന്റെയോ ബി ജെ പിയുടെയോ ഒരു രാഷ്ട്രീയ അടിത്തറ പോലും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഇനി അതിലേക്ക് ആക്കം കൂട്ടിയ കാര്യമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് പൊളിഞ്ഞു വീണതാണ്. ആ ബാബറി മസ്ജിദ് പൊളിഞ്ഞു വീഴുമ്പോൾ അതിന്റെ പിന്നിൽ പൊളിയാൻ നിങ്ങൾ കൂടി ഉത്തരവാദികളാണ്. ആര്? കോൺഗ്രസ് എന്ന് പറയുന്ന ഗവൺമെന്റുകൾ. കാരണം ഇത് പൊളിക്കില്ല എന്ന് അവർ കൊടുത്ത ഉറപ്പിൽ വിശ്വസിച്ച് എന്ത് ചെയ്തു? മിണ്ടാതിരുന്നു.
മിണ്ടാതിരുന്നു.
അപ്പൊ അതുകൊണ്ട് അവിടെ ഇനി ഇതെല്ലാം പോട്ടെ, അവിടെ ആരാധനയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തത് കോൺഗ്രസ് ഗവൺമെന്റാണ്. അപ്പൊ രാജീവ് ഗാന്ധിയുടെ കാലത്താണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ താൽക്കാലികമായ ഗുണങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു? ചെയ്തു. ഇനി ഷാബാനു ബീഗം കേസിലൊരു വിധി വന്നല്ലോ. എന്താണ് വിധി എന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ട?
നാൽപ്പത്തിരണ്ട് കൊല്ലം ഒരു സ്ത്രീ, ആ നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തിനാലോ കൊല്ലം ഒരു സ്ത്രീ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ജീവനാംശം കൊടുക്കണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയി, കോടതി അതിന് അനുകൂലമായി ഉത്തരവിട്ടതിന് ശേഷം നിങ്ങൾ അറിയേണ്ടത് അതിനെ മറികടക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിയമം കൊണ്ടുവന്നു. എന്തിനു വേണ്ടി കൊണ്ടുവന്നു? എന്തിനു വേണ്ടി കൊണ്ടുവന്നു? ഈ ബാബറി മസ്ജിദ് പൊളിഞ്ഞതിനെ കോട്ടം തീർക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഒരു സുഖിപ്പിക്കൽ. ഈ പണി ചെയ്തില്ലെങ്കിൽ ഒരു തരത്തിലുള്ള വർഗീയതകളും ഇവിടെ വളരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ന്യൂനപക്ഷ വർഗീയത ഇപ്പുറത്തുണ്ട്, അതിനോട് നിങ്ങളുടെ സോഫ്റ്റ് കോർണർ കാണിക്കുന്നുവെങ്കിൽ കൃത്യമായി ഇപ്പുറത്തുള്ള ആളുകൾ വളരും. അതുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കമ്മി സുഡു സഖാക്കൾ എന്നുള്ളത് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുന്നത്.
പറ്റും.
അത്തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട്ട് അവർ റാലി നടത്തി, ആലപ്പുഴയിൽ റാലി നടത്തി. റാലി നടത്തിയതിന്റെ പിറ്റേ ദിവസം, അതായത് കേരളം പോലൊരു സംസ്ഥാനത്ത് നിന്ന് പറയാണ് എന്ത്, അരിയും മലരും കുന്തിരിക്കവും നിങ്ങൾ കരുതി വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ, നിന്റെയൊക്കെ കാലം മാറുന്നതാണ്. ഒരു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന അച്ഛനെ പിറ്റേ ദിവസം രാവിലെ അവൻ എഴുന്നേക്കുന്നതിന് മുമ്പ് തൂക്കി എന്ത് ചെയ്യണം? അകത്തിടണം, അകത്തിടണം. പക്ഷെ അതിന് അകത്തിടാൻ പറ്റാത്ത എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ഇവർക്ക് കപ്പം കൊടുത്തിട്ട് എം എൽ എമാരാകാം എന്ന് വിചാരിക്കുന്ന ആളുകൾ ഉള്ളതുകൊണ്ടാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് പ്രശ്നം. അല്ലെങ്കിൽ ഒരു കളക്ടറും ഈ പറയുന്ന റിപ്പബ്ലിക്കിന്, ഇവിടെ റിപ്പബ്ലിക്കിന് കുഴപ്പമൊന്നുമില്ലെന്നേ, സേവ് the republic, ഏത് റിപ്പബ്ലിക്? അപ്പൊ ഇതിനോട് നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് കാണിക്കരുത്. അത് മദനിയുടെ കാര്യത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? അത് എസ് ഡി പി ഐയുടെയും പി എഫ് ഐയുടെയും കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് നടപടി എടുക്കാൻ? അപ്പൊ അത്തരം കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ഗിമ്മിക്കൊന്നും കാട്ടിയിട്ട് എന്തില്ല, കാര്യം ഇല്ല.